നമസ്കാരം. സംസ്ഥാനത്തെ 23 തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നു. ഇന്ന് രാവിലെയാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്. ഇന്നലെയാണ് 23 വാർഡുകളിലേക്ക് വോട്ടെടുപ്പ് നടന്നത്. സംസ്ഥാനത്തെ 23 തദ്ദേശ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വ്യാഴാഴ്ചയാണ് വോട്ടെടുപ്പ് നടന്നത്. 10 ജില്ലകളിലായി ഒരു കോർപ്പറേഷൻ വാർഡിലും 4 മുനിസിപ്പാലിറ്റി വാർഡുകളിലും 18 ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലുമാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. 75.1% വോട്ടാണ് രേഖപ്പെടുത്തിയത്. പൂക്കോട്ടുകാവ് ഗ്രാമപഞ്ചായത്തിലെ പൂക്കോട്ടുകാവ് നോർത്തിൽ CPM-ന് ജയം. LDFന്റെ സിറ്റിംഗ് സീറ്റാണിത്. CPM-ലെ CK Aravindakshan 31 വോട്ടുകൾക്ക് കോൺഗ്രസിലെ മണികണ്ഠനെയാണ് പരാജയപ്പെടുത്തിയത്. പാലക്കാട് തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ നരിപ്പറമ്പ് വാർഡ് മുസ്ലിം ലീഗ് നിലനിർത്തി. ലീഗിലെ KTA Majeed 470 വോട്ടുകൾക്കാണ് വിജയിച്ചത്. ആലപ്പുഴ വെളിയനാട് ഗ്രാമപഞ്ചായത്തിലെ കിടങ്ങറ ബസാർ തെക്ക് വാർഡിൽ BJPക്ക് ജയം. CPM-ന്റെ സിറ്റിംഗ് സീറ്റാണിത്. BJPയിലെ സുഭാഷ് ഒരു വോട്ടിനാണ് ജയിച്ചത്. സുഭാഷിന് 251 വോട്ടുകൾ ലഭിച്ചപ്പോൾ CPM-ലെ ഗീതമ്മ സുനിലിന് 250 വോട്ടുകൾ കിട്ടി. CPM വിമതനായി മത്സരിച്ച MR രഞ്ജിത്തിന് 179 വോട്ടുകൾ പിടിക്കാനായി. പത്തനംതിട്ട നാരങ്ങാനം ഗ്രാമപഞ്ചായത്തിലെ കടമ്മനിട്ട വാർഡിൽ കോൺഗ്രസിന് ജയം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ രമേശ് MR 174 വോട്ടുകൾക്ക് BJPയിലെ അമ്പിളിയെ പരാജയപ്പെടുത്തി. സ്വതന്ത്രനായിരുന്നു ഇവിടെ കഴിഞ്ഞ തവണ മത്സരിച്ചത്. തിരുവനന്തപുരം പഴയ കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ അടയമൺ വാർഡ് കോൺഗ്രസിൽ നിന്ന് CPM പിടിച്ചെടുത്തു. CPM-ലെ R Rajendran 12 വോട്ടുകൾക്ക് കോൺഗ്രസിലെ D ദീപകിനെ പരാജയപ്പെടുത്തി. BJPയുടെ സിന്ധുവിന് 13 വോട്ടുകൾ ലഭിച്ചു. കൊല്ലം ചടയമംഗലം പഞ്ചായത്തിലെ കുരിയോട് വാർഡ് BJPയിൽ നിന്ന് LDF പിടിച്ചെടുത്തു. CPIയിലെ PS Sunilkumar 264 വോട്ടുകൾക്കാണ് ജയിച്ചത്. ഇവിടെ കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തെത്തി. 58 വോട്ടുകൾ മാത്രം ലഭിച്ച BJPയുടെ ഉദയൻ മൂന്നാമതായി. കൊല്ലം ജില്ലയിലെ ചടയമംഗലം പഞ്ചായത്തിലെ കുരിയോട് വാർഡ് BJPയിൽ നിന്ന് LDF പിടിച്ചെടുത്തു. CPIയിലെ PS Sunilkumar 264 വോട്ടുകൾക്കാണ് വിജയിച്ചത്. കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തും. BJPക്ക് കനത്ത തിരിച്ചടിയാണ് വാർഡിൽ ലഭിച്ചത്. 58 വോട്ടുകൾ മാത്രമാണ് BJPക്ക് ലഭിച്ചത്. ഒറ്റശേഖരമംഗലം പഞ്ചായത്തിലെ കുന്നനാട് വാർഡിൽ CPM-ന്റെ O Sreejala 60 വോട്ടിനാണ് ജയിച്ചത്. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡ് കോവിൽവിള BJP നിലനിർത്തിയപ്പോൾ പഴയ കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് അടയമൺ LDF നിലനിർത്തി. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡ് കോവിൽവിള BJP നിലനിർത്തിയപ്പോൾ പഴയ കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് അടയമൺ LDF നിലനിർത്തി. എറണാകുളം നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കൽപ്പക നഗർ വാർഡ് UDFിൽ നിന്ന് LDF പിടിച്ചെടുത്തു. CPM-ലെ അർച്ചന NS 98 വോട്ടുകൾക്ക് വിജയിച്ചു. തിരുവനന്തപുരം പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ കോവിൽവിള വാർഡ് BJP നിലനിർത്തി. 19 വോട്ടുകൾക്കാണ് BJP സ്ഥാനാർത്ഥി രജനി ഇവിടെ വിജയിച്ചത്. CPIയിലെ ഷീബ രണ്ടാമതെത്തി. മട്ടന്നൂർ നഗരസഭയിൽ UDF sitting seat പിടിച്ചെടുത്ത് BJP. BJPയിലെ A Madhusoodanan 72 വോട്ടിനാണ് UDF സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചത്. മട്ടന്നൂർ നഗരസഭയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് BJP അവിടെ ജയിക്കുന്നത്. UDF കൗൺസിലറായിരുന്ന KV പ്രശാന്തിന്റെ മരണത്തെ തുടർന്നാണ് മട്ടന്നൂർ ടൗൺ വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്.
എന്നാൽ നെടുമ്പാശ്ശേരി വാർഡ് 14-ൽ ഇടത് സ്ഥാനാർത്ഥി NS അർച്ചനയ്ക്ക് ജയം. 98 വോട്ടുകളോടെ UDFിൽ നിന്നും പഞ്ചായത്ത് ഭരണം LDF പിടിച്ചെടുത്തു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെള്ളാർ വാർഡിൽ BJPയുടെ സിറ്റിംഗ് സീറ്റാണ് BJP പിടിച്ചെടുത്തത്. വെള്ളാറിൽ CPI സ്ഥാനാർത്ഥി പുനത്തുറ ബൈജു 153 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. തിരുവനന്തപുരം ഒറ്റശേഖരമംഗലം പഞ്ചായത്തിലെ കുന്നനാട് വാർഡിലും LDF BJP അട്ടിമറിച്ചു. ഇടുക്കി മൂന്നാറിലെ 11-ാം വാർഡായ മൂലക്കടയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നടരാജൻ 35 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു. കോൺഗ്രസ് അംഗം LDFിലേക്ക് കൂറുമാറിയതിനെ തുടർന്ന് അയോഗ്യനാക്കിയ ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. 10 ജില്ലകളിലായി ഒരു കോർപ്പറേഷൻ, 4 മുനിസിപ്പാലിറ്റി, 18 ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ ആകെ ഫലം പരിശോധിക്കുമ്പോൾ UDF 10 സീറ്റിലും LDF 9 സീറ്റിലും NDA 1 സീറ്റിലും വിജയിച്ചു. ഒരു സീറ്റ് സ്വതന്ത്രൻ നേടി. നന്ദി.